പെരുമുണ്ടച്ചേരി കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പാലിയേറ്റീവ് ഉപകരണങ്ങൾ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ചാരിറ്റബിൾ ട്രസ്റ്റ് ഔപചാരികമായ ഉദ്ഘാടനവും പാലിയേറ്റീവ് ഉപകരണങ്ങൾക്കുള്ള ഫണ്ട് കൈമാറൽ ചടങ്ങും നടന്നു. പരിപാടി പുറമേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ രവി കൂടത്താങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഉദയ ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിൽ ട്രസ്റ്റ് ചെയർമാൻ ശ്രീകാന്ത് എസ് പരിപ്പിലിന്റെ അധ്യക്ഷതയിൽ പുറമേരി ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ രവി കൂടത്താങ്കണ്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ അല്ലെങ്കിൽ പെരുമുണ്ടച്ചേരിയുള്ള എല്ലാ പ്രദേശത്തുള്ളവരുടെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ ട്രസ്റ്റ് രൂപീകരിച്ച് രൂപീകരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നമ്മൾ ട്രസ്റ്റ് ഔപചാരികമായി രജിസ്ട്രേഷൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളാണ്. നമ്മൾ ഇതുവരെ നമ്മൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ എന്ന രീതിയിലാണ് നമ്മൾ ഒരു അഡ്മിൻ പാനലും ആ, ഒരു എന്താ ചെയ്യാ, ഒരു വ്യവസ്ഥകൾ അടങ്ങിയിട്ടുള്ള ഒരു നിശ്ചിതമായിട്ടുള്ള വ്യവസ്ഥകളോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ എന്ന് എന്നതിലുപരി ഇപ്പോൾ
Trust vice chairman P K Sreejith report അവതരിപ്പിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള ആദ്യ ഫണ്ട് പ്രവാസിയും പാലിയേറ്റീവ് പ്രവർത്തകനുമായ ഉരുട്ടിന്റെവിടെ അബ്ദുള്ളയിൽ നിന്ന് ട്രസ്റ്റ് ട്രഷറർ അനീഷ് കുറ്റിയിൽ ഏറ്റുവാങ്ങി. പ്രസ്തുത ചടങ്ങിൽ വ്യക്തികളും സംഘടനകളും സംഭാവന നൽകിയ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ട്രസ്റ്റ് അംഗങ്ങൾ ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർമാരായ റീത്ത കണ്ടോത്ത്, P K Aleemath, N T Haridasan, M K Sasi, C K Babu, N T Shaji, A Pavithran, P T K Aneesh, K P Sujith, V V Lijina, P M Shilna, K P Shaji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ trust convener P K Ajith Kumar സ്വാഗതവും ഡയറക്ടർ വി കെ പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു.